जिंदाबाद, ISI जिंदाबाद।
പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിട്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ ഇന്ത്യക്കാരായ പ്രവാസികൾ നടത്തിയ സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെ പാക് ഡിഫൻസ് അറ്റാഷെയുടെ പ്രകോപനപരമായ പ്രകടനം. ഇന്ത്യക്കാർക്ക് നേരെ കഴുത്തറക്കുമെന്ന ആംഗ്യമാണ് പാക് ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെ തൈമൂർ റാഹത്ത് കാണിച്ചത്. യുകെയിലുള്ള ഇന്ത്യക്കാരായ 500-ലധികം പേരാണ് കൊടും കൊലപാതകങ്ങളിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ പതാകകൾ വീശിയും ഭീകര സംഘടനകൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നതിനെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തിയും പ്രകടനത്തിൽ പങ്കെടുത്തത്. പാക് ഉദ്യോഗസ്ഥന്റെ പ്രകോപനപരമായ ആംഗ്യം കാണിക്കൽ സംഘർഷാവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നതിന് കാരണമായി. പ്രതിഷേധക്കാരെ തോൽപ്പിക്കാൻ പാക് ഹൈക്കമ്മീഷൻ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുക വരെ ചെയ്തു. തുടർന്ന് പ്രതിഷേധം കടുത്തതായി. യുകെ സർക്കാർ പാകിസ്ഥാനെതിരെ നയതന്ത്ര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?